നമസ്കാരം. കന്നിമാസം എത്തിയോ എന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ടതില്ല. അത്തിക്കായ പഴുത്തോ എന്നറിയാൻ കാക്കയ്ക്ക് കഴിവുണ്ട്. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി കൊല്ലത്ത് നിന്ന് വരും. ഇങ്ങനെ എത്രയെത്ര ചൊല്ലുകളാണ് നമുക്കുള്ളത്. ഇതൊക്കെ ജന്തുക്കൾക്ക് കിട്ടിയ ജൈവിക ചോദനകൾ മാത്രമാണ്. കന്നിമാസം പിറന്നതേയുള്ളൂ, ചില കമ്മികൾ അവരുടെ സ്വഭാവം കാണിച്ചു തുടങ്ങി പോലും. രാഹുലിന് ചിങ്ങവും കന്നിയും കർക്കടവുമൊന്നും പ്രശ്നമേ ആയിരുന്നില്ല. വാത്സ്യായനും കോക്കോകനും കമ്മ്യൂണിസ്റ്റുകാർ ക്ലാസ് എടുത്തു കൊടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കോഴിപുരാണം കേട്ട് ആനന്ദമൂർച്ഛയിൽ ആറാടിക്കൊണ്ടിരുന്ന അന്തങ്ങൾക്കും കമ്മികൾക്കും നിരാശയുണ്ടാക്കുന്നൊരു വാർത്ത ഇതാ എറണാകുളം ജില്ലയിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ ഒരു എം എൽ എ പട്ടാപ്പകൽ ഒളിപ്പോരിനിറങ്ങി പിടിയിലായി പോലും. ഒരു വനിതാ നേതാവിൻ്റെ വീട്ടിൽ നിന്നുമാണ് എം എൽ എയെ കയ്യോടെ നാട്ടുകാർ പൊക്കിയത്. ആ വനിതാ നേതാവും പ്രശസ്തയാണ്. കിട്ടിയ പാടെ വനിതാ നേതാവിൻ്റെ ഭർത്താവ് കുനിച്ചു നിർത്തി ജാരനെ മുട്ടുകാല് കയറ്റി അനുഗ്രഹിച്ചു പോലും. പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്ന് കേണപേക്ഷിച്ച് എം എൽ എ ഓടിച്ചെന്ന് ദൂരെ പാർക്ക് ചെയ്ത കാറിൽ കയറി സ്ഥലം വിട്ടു. ഉടലാകെ ഞെട്ടിവിറച്ച ഭർത്താവ് നിർലജ്ജനായ സഖാവ് എന്തൊരു മഹാപാപി എന്ന് ജപിച്ചുകൊണ്ട് മുണ്ടില്ലാതെ ഓടിയ എം എൽ എയെ നോക്കി ഗൗതമ മുനിയെപ്പോലെ ശപിച്ചു കളഞ്ഞു. സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി, സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം. ഈ ഒളിപ്പോര് കഥ അറിയാത്തവർക്കായി പറയാം. എറണാകുളം ജില്ലയിൽ നിന്നുള്ള C P M M L A ആണ് പറവൂരിലെ ഒരു സി പി എം വനിതാ നേതാവിൻ്റെ വീട്ടിൽ അധ്വാനവർഗ സിദ്ധാന്തം പഠിപ്പിക്കാൻ കയറി ചെന്നത്. ഈ സമയം ഭർത്താവ് സഖാവ് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പുറത്തു പോയിരിക്കുകയായിരുന്നു. രാത്രിയിലേ ഞാൻ വരൂ, കുറച്ചു ദൂരെയാണ് ഞാൻ പോകുന്നതെന്ന് ഭർത്താവ് നീട്ടി പറഞ്ഞിട്ടാണ് കടന്നുപോയത്. എന്നാൽ പ്രശ്നപരിഹാരം പെട്ടെന്നുണ്ടായതിനെ തുടർന്ന് വീട്ടിലാകട്ടെ ഉച്ചയൂണെന്ന് കരുതി ഭർത്താവ് തിരിച്ചു വന്നു. സ്പെയർ താക്കോൽ ഉപയോഗിച്ച് വീട് തുറക്കാൻ ശ്രമിച്ചുവെങ്കിലും കഴിയുന്നില്ല. എന്നാൽ ഭാര്യയെ ഫോണിൽ വിളിക്കാം എന്ന് കരുതി. ആ സഖാവും ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറങ്ങിയതായിരിക്കുമെന്ന് കരുതി ഭർത്താവ്. ദമ്പതികൾ പൊതുക്കാര്യ പ്രസക്തരായാൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം ഓർത്തുപോയി. ഫോൺ റിങ് ചെയ്തു, പക്ഷേ എടുക്കുന്നില്ല. പെട്ടെന്നാണ് ഭർത്താവ് മനസ്സിലാക്കിയത് മണിയടിയൊച്ച കേട്ടത് വീടിൻ്റെ ഉള്ളിൽ നിന്നാണെന്ന്. അദ്ദേഹം ഭയന്നുപോയി. ഉറങ്ങിപ്പോയതായിരിക്കും പാവമെന്ന് ആദ്യം കരുതി. പിന്നെയും പിന്നെയും വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. പരിഭ്രമിച്ച ഭർത്താവ് അയൽക്കാരെ കൂട്ടി വന്ന് വാതിൽ പൊളിച്ച് അകത്ത് കയറി. അതാ മൂലയ്ക്ക് ചാരിയ പോലെ എം എൽ എ. ആ കാഴ്ച കണ്ട് സകലരും നാണിച്ചുപോയി. ഛായ്, ലജ്ജാകരം. ഉൾപാർട്ടി ജനാധിപത്യ മര്യാദ പ്രകാരം വേണ്ട വിശദീകരണം ഒന്നും ചോദിക്കാതെ ആ പരാജിതനായ ഭർത്താവ് ഇടി തുടങ്ങി പോലും. ആദ്യം ഭാര്യയ്ക്കും ഒന്ന് കൊടുത്തു. കാര്യങ്ങൾ വിശദീകരിക്കാൻ മുന്നോട്ട് വന്ന എം എൽ എയെ ഭർത്താവ് വീണ്ടും ചവിട്ടി താഴെയിട്ടു. പുരുഷു എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ കാലുമടക്കി ഒരു തൊഴുകൂടി കൊടുത്തു. അതോടെ രതിപുഷ്പൻ ഓടക്കുഴലുമായി ഇറങ്ങി ഒറ്റയോട്ടം.
കോൺഗ്രസ്സുകാർ വിഷയം കത്തിക്കാൻ നോക്കിയപ്പോൾ ഏതോ എച്ചിൽ നക്കിയായ അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ്സുകാരൻ തടഞ്ഞത്രേ. പാർട്ടിയിൽ ഔദ്യോഗികമായി പരാതി കിട്ടിയാൽ തീവ്രത അളക്കുന്ന മുഴക്കോലുമായി പുറപ്പെടാൻ ശ്രീമതിയും ബാലനും തയ്യാറെടുത്ത് നിൽക്കുകയാണ്. സംഭവം പത്രവാർത്തയായിട്ടും സംഗമ സഖാക്കളുടെ പേരുകൾ പുറത്തു പറഞ്ഞിട്ടില്ല. എന്തായാലും നവമാധ്യമങ്ങൾ ഇരുവരെയും വെളിപ്പെടുത്തി കഴിഞ്ഞു. ആഘോഷം തുടങ്ങി. പ്രത്യയശാസ്ത്രപരമായ വിവക്ഷകൾ കണ്ടെത്തി ഈ ഒളിപ്പോരിനെ താത്വികമായി അവലോകനം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ക്യാപ്സൂൾ വിതരണം ഉടൻ തന്നെ നടത്തുന്നതാണ്. വർഗ ബഹുജന സംഘടനകളെ എങ്ങനെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് അനുകൂലമായി മാറ്റിയെടുക്കാം എന്ന രഹസ്യ ചർച്ചകളാണ് അടച്ചിട്ട മുറിയിൽ നടന്നത് എന്നൊക്കെ കമ്മികൾ പറയും. ഇവിടെ ശരിക്കും കുറ്റക്കാരൻ ആ വനിതാ നേതാവിൻ്റെ ഭർത്താവാണ്. അത് പാർട്ടി കണ്ടെത്തും. പാർട്ടി ഏൽപ്പിച്ചു വിട്ട ഉത്തരവാദിത്തം നേരത്തെ തീർത്തും മടങ്ങിയതാണ് സഖാവ് ചെയ്ത തെറ്റെന്ന് പാർട്ടി കോടതി കണ്ടെത്തിയെന്നിരിക്കും. എന്തുകൊണ്ട് ഏരിയ കമ്മിറ്റിയെ അറിയിക്കാതെ അയൽക്കാരായ പാർട്ടി ശത്രുക്കളെ വിളിച്ച് വാതിൽ തല്ലിപ്പൊളിച്ചു എന്ന ചോദ്യത്തിനും ആ ഭർത്താവ് ഉത്തരം പറയേണ്ടി വരും. ഭഗീരഥൻ പിള്ളയെപ്പോലെ പെടലിക്ക് ബാൻഡ് കെട്ടിയായിരിക്കുമോ ആ എം എൽ എ സഭയിൽ എത്തുക? ആ സമയം കണ്ടു ഞാൻ കണ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കാർവർണ്ണനെ കാർവർണ്ണനെ എന്ന് പ്രതിപക്ഷം പാടുമോ എന്തോ? എന്തു പറ്റി എന്ന് ചോദിച്ചാൽ ആ എം എൽ എ ഉത്തരം നൽകും, ഒന്ന് കുനിഞ്ഞു. എന്തിനാ കുനിഞ്ഞേ? നിവരാൻ വേണ്ടി കുനിഞ്ഞതാ. അപ്പോഴേതോ ഒരു അജ്ഞാത ശക്തി ആക്രമിക്കുകയായിരുന്നു. കാറ്റുകൊണ്ട് തണുക്കുമ്പോൾ രണ്ട് തുള്ളി മൂത്രം പോയാലായി. അമ്മാതിരി അല്ലായിരുന്നോ ഇടി? എന്തായാലും തീവ്രത കമ്മീഷന്റെ അളവ് പോലെ ഇരിക്കും ഭർത്താവിൻ്റെ ഭാവി. ഭർത്താവെന്ന നിലയിലുള്ള ഉത്തരവാദിത്തം സഖാവ് നിർവഹിച്ചില്ല എന്ന് വല്ലതും ആ അന്വേഷണ കമ്മീഷൻ എഴുതി വെച്ചാൽ അതോടെ തീർന്നു അങ്ങേരുടെ കഥ. രാഹുൽ മാങ്കൂട്ടത്തെ എം എൽ എ ഹോസ്റ്റലിൻ്റെ മുമ്പിൽ തടഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയ ജീവിച്ചിരിക്കുന്ന എസ് എഫ് ഐ എന്ന സംഘടന ഈ എം എൽ എ വരുമ്പോൾ സദാചാര മുദ്രാവാക്യവും മുഴക്കി കോഴി വിളികളുമായി അവിടെ ചെല്ലുമോ എന്തോ. രാഹുലിൻ്റെ വരവ് നോക്കി പരിപ്പുവടയുമായി പാലക്കാട്ടെ ചന്തക്കലുങ്കിലിരിക്കുന്ന ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ എത്രയും വേഗം എറണാകുളം ജില്ലയിലേക്ക് പുറപ്പെടേണ്ടതാണ്. കല്യാണം കഴിച്ച് മക്കളും കുടുംബവുമായി താമസിക്കുന്ന ഈ മൂത്ത സഖാക്കൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നല്ലയോ ഒറ്റപ്പന്നിയായി കഴിയുന്ന ചോരത്തിളപ്പുള്ള മാങ്കുട്ടൻ. രാഹുലിൻ്റെ കാര്യത്തിൽ ഇരകളേയില്ല. ഇവിടെ ഇതാ ഒരു എം എൽ എയെ ഭർത്താവ് കയ്യോടെ പൊക്കി ഇടി കൊടുത്തിരിക്കുന്നു. എന്തൊക്കെയായാലും ശരണം വിളിച്ചു മല കയറി അയ്യപ്പനോടെല്ലാം പറഞ്ഞ് കരഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലിന് നല്ല കാലം തെളിയുകയാണ് സുഹൃത്തുക്കളെ. ഇങ്ങോട്ട് കോഴിക്കഥയുമായി വരുന്നവരെ തിരിച്ചിട്ട് ഞൊട്ടാൻ സൈബർ അനുകൂലികൾക്ക് ഒരായുധം കൂടി കിട്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ നിയമസഭയിൽ ദാ ഇരു കൂട്ടരും ഓരോ ഗോളടിച്ച് സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ്.
സി പി എമ്മിലെ സപ്ത കോഴികൾക്കിടയിലേക്ക് എറണാകുളം ജില്ലയിൽ നിന്ന് ഒരു കോഴി കൂടി ജോയിൻ ചെയ്തിരിക്കുകയാണ് സഖാക്കളെ. ഇതേ ജില്ലയിലാണ് ഗോപി കോട്ടമുറിക്കൽ സഖാവിനെ പാർട്ടി ഒളിക്യാമറയിൽ കുടുക്കിയത് എന്നുകൂടി ഓർക്കണം. നല്ല ഗുരുത്വമുള്ള സഖാക്കളുടെ നാടാണ്. രാത്രിയിലെ ഞാൻ വരൂ എന്ന് പറഞ്ഞു പോയ ഈ സഖാവ് ഭാര്യയെ ഒറ്റയ്ക്കാക്കി പോയത് തന്നെ പരീക്ഷണാർത്ഥം ആയിരിക്കുമോ? ഇരുചെവി അറിയാതെ സംഗതി വിജയകരമായി അവസാനിച്ചിരുന്നെങ്കിൽ എറണാകുളം ജില്ലക്കാരനായ ഈ എം എൽ എ ആയിരിക്കും രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തുമ്പോൾ കോഴി ശബ്ദം ആദ്യമായി പുറപ്പെടുവിക്കുന്നത്. നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ഒരു വാമപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇനി എന്നും ഹൃതിപുഷ്പം ചൂടുന്ന യാമം എന്ന പാട്ട് ഇടേണ്ടിയിരിക്കുന്നു. ഇതിനു മാത്രം കോഴികളെയാണല്ലോ ഭഗവാനെ നമ്മൾ തീറ്റയും വെള്ളവും തണുപ്പും കൊടുത്ത് നമ്മുടെ നികുതി കാശ് കൊണ്ട് ശമ്പളം കൊടുത്ത് പരിപാവനമായ നിയമസഭയിലിട്ട് വളർത്തുന്നത്.